ദുരിതമനുഭവിക്കുന്നവരുടെയും ദുരന്തത്തിനിരയായവരുടെയും പേരിൽ മുസ്ലിം ലീഗ് പിരിക്കുന്ന പണം വിനിയോഗിക്കാനാവില്ലെങ്കിൽ പിരിക്കരുതെന്ന് K T Jaleel M L A. Fund പിരിവ് നടത്തി തട്ടിപ്പ് നടത്തുന്നത് മുസ്ലിം ലീഗ് നേതൃത്വം തുടരുകയാണ്. പി കെ ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയെന്നും കെ ടി ജലീൽ പറഞ്ഞു.
ഗുജറാത്ത് സുനാമി ഫണ്ടുകൾ എങ്ങനെ വിനിയോഗിച്ചെന്ന് ചോദ്യം ചെയ്തതിനാണ് തന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയതെന്ന് കെ ടി ജലീൽ. ഫണ്ടുകൾ പിരിച്ച് തട്ടിപ്പ് നടത്തുന്നത് ലീഗ് നേതൃത്വം തുടരുകയാണ്.
എന്നെ എന്തിനാണ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്? ഞാൻ പെണ്ണ് പിടിച്ചിട്ടാണോ? ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ലീഗിൽ നിന്ന് നടത്തിയിട്ടാണോ? ഞാൻ വലിയ ബിൽഡിംഗ്, സ്വർഗീയ സമാനമായിട്ടുള്ള കൊട്ടാരം വീടായിട്ട് പണിതു എന്ന ആക്ഷേപം കിട്ടിയിട്ടാണോ എന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്? ഗുജറാത്തിൽ കലാപമുണ്ടായത് നമുക്കറിയാം. നൂറുകണക്കിന് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ട കലാപം, ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട കലാപം, എത്രയോ മനുഷ്യരുടെ വീടുകൾ ചുട്ടരിക്കപ്പെട്ട കലാപം. ആ കലാപത്തെ തുടർന്ന് പലരും പിരിവ് നടത്തി. സുനാമി ഫണ്ട് നമ്മൾ ആർക്കാണ് കൊടുത്തത്? മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടോ? അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി.
സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു തൊഴിലുമില്ലാത്ത പി കെ ഫിറോസിന് എങ്ങനെയാണ് ഇത്രയും പണമുണ്ടായത്? റിവേഴ്സ് ഹവാലയാണ് പി കെ ഫിറോസ് നടത്തുന്നതെന്നും കെ ടി ജലീൽ പറഞ്ഞു.
പി കെ ഫിറോസിന്റെ പിതാവ് ഒരു K S R T C retired ഡ്രൈവറാണ്. അദ്ദേഹത്തിന് പരമ്പരാഗതമായി ഒരു സ്വത്തുമില്ല. സ്വർഗീയ സമാനമായിട്ടുള്ള കൊട്ടാരം കണക്കെയുള്ള വീട് പണിതു. എവിടെ നിന്ന് കിട്ടി പണം? അത് പറയാൻ ബാധ്യസ്ഥനാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഇദ്ദേഹത്തിന്റെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിന്റെ മറവിൽ ഹവാല ബിസിനസ്സാണ് നടക്കുന്നത്. റിവേഴ്സ് ഹവാലയാണ് നടക്കുന്നത്.
യു ഡി എഫ് ഭരണകാലത്ത് പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ് മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചതും വില നിശ്ചയിച്ചതും. ഭൂമി ഉൾപ്പെടുന്ന വെട്ടം പഞ്ചായത്ത് ഭരിക്കുന്നതും യു ഡി എഫ് ആയിരുന്നു. ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും കെ ടി ജലീൽ പറഞ്ഞു. തിരൂരിൽ C P I M area committee സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു K T Jaleel M L A. Kairali news, Malappuram.